ലോകോത്തര പൊളിറ്റിക്കൽ വിദഗ്ധനായിട്ടുള്ള ian bremmer നമ്മുടെ രാജ്യത്തെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്. രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടിക്ക് എത്ര സീറ്റ് കിട്ടും, കോൺഗ്രസിന് എത്ര സീറ്റ് കിട്ടും, വളരെ വിശദമായിട്ട് നമ്മുടെ രാജ്യത്തെ അവസ്ഥയെക്കുറിച്ച്, അമേരിക്കയിലെ പൊളിറ്റിക്സും നമ്മുടെ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് സകലതും ഒരുമിച്ചുകൊണ്ട് വളരെ വിശദമായിട്ടുള്ളൊരു ചർച്ച തന്നെയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ആദ്യമേ തന്നെ പറയാനുള്ളൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, ഇദ്ദേഹം പറഞ്ഞതൊക്കെ നമ്മുടെ കേരളത്തിലെ മോദി വിരുദ്ധരായിട്ടുള്ള ആളുകൾ കേട്ടാല് പൊട്ടിക്കരയേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ചാനലുകളായിട്ടുള്ള Manorama, Mathrubhumi, Asianet, Media One, twenty four, Reporter, സകല ചാനലുകളിലും ഒരേ തരത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്താൻ പോകുന്നു, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവാൻ പോകുന്നു. ഇത്തരം വാർത്തകളൊക്കെ തന്നെ കണ്ടുകൊണ്ട് നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും ഇടതു വലത് കേന്ദ്രങ്ങളൊക്കെ തന്നെ വളരെ വലിയ ആവേശത്തിലാണ്. എന്നാൽ ഇത്തരം ആളുകളോടൊക്കെ തന്നെ പറയാനുള്ള വളരെ വലിയൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിലെ ഇത്തരം അതായത് നമ്മുടെ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളിലെ ആപ്പ ഊപ്പകളായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ പറയുന്നതിനെ കുറിച്ചല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. മറിച്ച് അമേരിക്കയിലെ political scientist, world political risk consultant, political risk and research consulting സ്ഥാപനമായിട്ടുള്ള യൂറേഷ്യയുടെ സ്ഥാപകനായിട്ടുള്ള ian bremmer ലോകത്തോട് നമ്മുടെ രാജ്യത്തെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തതിനെ കുറിച്ചാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, narendra modi തന്നെ മൂന്നാമതും പ്രധാനമന്ത്രിയായിട്ട് വരും, മുന്നൂറിലധികം സീറ്റുകൾ B J P പിടിക്കുമെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. അദ്ദേഹം അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. പ്രധാനമായിട്ടും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, സ്ഥിരതയുള്ള ഡെവലപ്മെന്റ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നു, അതേപോലെ തന്നെ ശക്തമായിട്ടുള്ള സാമ്പത്തിക വളർച്ചയും നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. അമേരിക്കയേക്കാൾ വിദഗ്ധമായിട്ടുള്ള, അമേരിക്കയേക്കാൾ മികവുറ്റ തിരഞ്ഞെടുപ്പ് പ്രക്രിയയൊക്കെ തന്നെ തിരഞ്ഞെടുപ്പ് തന്നെയാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് എന്നൊക്കെയാണ് ലോകോത്തര പൊളിറ്റിക്കൽ വിദഗ്ധനായിട്ടുള്ള ian bremmer നമ്മുടെ രാജ്യത്തോട് വിളിച്ചു പറയുന്നത്. എന്തുകൊണ്ടാ ഇതൊന്നും നമ്മുടെ മാധ്യമ പ്രവർ നമ്മുടെ മാധ്യമ ചാനലുകളിൽ, അതായത് പ്രമുഖ ചാനലുകളിൽ ഒന്നും തന്നെ ഒരു ചർച്ചാ വിഷയമാക്കാത്തത്? അതേസമയം ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് ഏതെങ്കിലും ഒരു തുക്കട സംഘടനയുടെ ഏതെങ്കിലും ഒരു മെമ്പർ രാജ്യത്തിനെതിരെയോ മോദിക്കെതിരെയോ എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞാൽ അതിവിടെ വലിയ അന്തിച്ചർച്ചയായിരിക്കും. എന്നാൽ മോദിയെ അനുകൂലിച്ച് രാജ്യത്തെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരു വാർത്തയും നമ്മുടെ മാധ്യമങ്ങൾ വാർത്തയാക്കാറേ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇദ്ദേഹം പറഞ്ഞതിന് വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു ഉദാഹരണം, ഇദ്ദേഹം പറഞ്ഞത് ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ടാണ്. ഇദ്ദേഹം പറഞ്ഞതിന് വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു ഉദാഹരണം കൂടി ഇപ്പോ വന്നിട്ടുണ്ട്. അതായത് റിസർവ് ബാങ്ക് ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ രാജ്യത്ത് ആര് അധികാരത്തിലെത്തിയാലും അവരെ കാത്തിരിക്കുന്നത് ഒരു ലക്ഷം കോടി രൂപയാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് റിസർവ് ബാങ്ക്. ഈ വർഷം ഒരു ലക്ഷം കോടി രൂപയാണ് ലാഭത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ ഒരു അവസരത്തിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ റിസർവ് ബാങ്ക് ഗവർണറായിട്ടുള്ള ശക്തികാന്ത് ദാസ് നിയമിതനായ സമയത്ത് നമ്മുടെ രാജ്യത്ത് പ്രതിപക്ഷ പാർട്ടികളൊക്കെ നിരന്തരം പറഞ്ഞത് ഈ ഗവർണർ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ ആയിട്ട് അടുത്ത ബന്ധമാണ്, അവരുടെ ബന്ധം കാരണമാണ് ഗവർണർ ആക്കിയത് എന്നൊക്കെയാ. എന്നാൽ വളരെ വ്യക്തമായിട്ട് ആ ഒരു ഗവർണർ ആക്കിയതിലൂടെ റിസൾട്ട് വന്ന സമയത്ത് നമ്മുടെ മാധ്യമങ്ങൾക്കൊന്നും തന്നെ ഒരക്ഷരവും മിണ്ടാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ വർഷം എൺപതിനായിരം കോടിയിലധികമായിരുന്നു ലാഭം. എന്നാൽ ഇന്ന് ഈ ഒരു വർഷത്തിൽ ഒരു ലക്ഷം കോടി രൂപയിലധികമാണ് ലാഭമെന്ന് റിസർവ് ബാങ്ക് ഔദ്യോഗികമായിട്ട് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതുപോലെ വ്യക്തമായിട്ടുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള ഡെവലപ്മെന്റ് ഇതൊക്കെ തന്നെ എടുത്തുകൊണ്ട് ian bremmer വളരെ വ്യക്തമായിട്ട് രാജ്യത്തോട് വിളിച്ചു പറയുന്നു, ലോകത്തോട് വിളിച്ചു പറയുന്നു, മൂന്നാമതും നരേന്ദ്രമോദി എന്ന്. അദ്ദേഹം മുന്നൂറിലധികം സീറ്റുകൾ B J P പിടിക്കുമെന്ന് പറയുമ്പോൾ ഒരു യാഥാർത്ഥ്യമുണ്ട്. നരേന്ദ്രമോദി പറഞ്ഞ അതേ ഭൂരിപക്ഷത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും നരേന്ദ്രമോദി എത്തുമെന്നുള്ളതൊക്കെ സുബോധമുള്ള സകല ആളുകൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.